Trust, affect, harassed, shattered. ഇനി അതിലപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ അതും. അതാണിപ്പോ രമാജി. വേഷം കെട്ടിമടുത്തു, ഇവിടുത്തെ ഏർപ്പാടുകൾക്ക് ഓരോന്നിനും കൂട്ടുനിന്ന് മടുത്തു, മതിയായി. അങ്ങനെ ഒരു മെസ്സേജ് കേട്ടു ഞാനിപ്പോ ബഹൻജിയുടെ നെടുവീർപ്പിൽ. പിൻവാങ്ങണം, പിന്മാറണം എല്ലാത്തിൽ നിന്നും ബഹന്. A total retreat. ഇവിടെ ഇരിക്കുന്ന ഈ ആവശ്യമില്ലാത്ത പുസ്തകങ്ങൾ വായിച്ച് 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 ഒടുവിലിപ്പോ വല്ലാതെ സ്പിരിച്വലായി മാറിപ്പോയിരിക്കുന്നു ബഹൻജി. എല്ലാം അവസാനിപ്പിച്ച് ഇവിടം വിട്ട് പോണം. ഒന്നുകിൽ കൂനൂർക്ക്, ഇല്ലെങ്കിൽ ഗോവ, ബാക്ക് ടു ബേസ്, അതുമല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും. തിരിച്ചു വരാൻ ആരും നിർബന്ധിക്കാനില്ലാത്ത, ആരും ഒന്നും അടിച്ചേൽപ്പിക്കാത്ത ഒരിടത്തേക്ക്.
I don't know.
You know, ബഹൻജിക്കറിയാം. അങ്ങനെ ഒരു മോഹം പറഞ്ഞിരുന്നു ഹെലനോട് ഇന്നലെ ഫോണിൽ സംസാരിക്കുമ്പോ.
യെസ്.
ആ, ഞാൻ, ഹെലൻ, ബാലു, പിന്നെ ഇവള് സുഭദ്ര. കൂനൂരിലെ സ്കൂൾ ബോർഡിങ്ങിൽ തുടങ്ങിയ ബന്ധം മുതൽ ഇങ്ങോട്ട് ഇന്ന് വരെ ഇതുവരെ പങ്കുവച്ചതെല്ലാം നല്ലതും ചീത്തയും എല്ലാം മറക്കണം. You want to vanish. ഒളിച്ചോടണം, ഒറ്റപ്പെടണം രമാജിക്ക്. അന്തേവാസികൾ മുഴുവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടും ഉറങ്ങാൻ മനസ്സ് കൂട്ടാക്കുന്നില്ല. ആയിരങ്ങളെ ഒരേ നിലയിൽ ഉറങ്ങാൻ സാന്ത്വനക്രിയ അഭ്യസിപ്പിച്ച സ്വാമി ഹർഷാനന്ദജിയുടെ പ്രഥമ ശിഷ്യയ്ക്ക് മനസ്സ് പ്രക്ഷുബ്ധം, കടല് പോലെ. അതിൽ നിറയെ തീരുമാനങ്ങൾ. എങ്കിലും എല്ലാം ഇറക്കി വെച്ചൊന്ന് ഉറങ്ങണം ബഹൻജിക്ക്.
Sethu, what do you?
The eternal sleep, the final trip. You want that?
Hey!
Yes. ബഹൻജിക്ക് തീരുമാനിക്കാം, എപ്പ വേണമെങ്കിലും പുറപ്പെടാം. ഇന്നോ നാളെയോ എപ്പ വേണമെങ്കിലും. ഇപ്പോ ഈ നിമിഷം. My blessings, bon voyage, ശുഭയാത്ര.
Hello sir, good morning sir. Oh sir, എപ്പോ, എങ്ങനെ? Sir please, I want a favour. ഞാനിവിടെ ഓടിച്ചെത്താൻ ഒരു 4 മണിക്കൂർ എടുക്കും. അതിനുമുമ്പ് ബോഡി. സാർ, ഞാൻ പുറപ്പെടുന്നു. Meet you there. Rama Bahan found dead.
Yes, Helen. Yeah. Helen, I will call you back.
Sir, Prabhakaran RDO.
Formalities എല്ലാം കഴിഞ്ഞില്ലേ?
സർ, കഴിഞ്ഞു.
ഞാൻ വിളിപ്പിച്ചത് പുറത്തുനിന്ന് പബ്ലിക്കിനെ ഒരാളെ പോലും അകത്തോട്ട് കടത്തണ്ടെന്നാണ് ഇവിടെ ഡിവോട്ടീസിന്റെ തീരുമാനം.
സർ. സർ.
ആ പിന്നെ മീഡിയക്കാരെയും റെസ്ട്രിക്ട് ചെയ്തോണം.
സർ, തടയുന്നുണ്ട്. സർ.
ഹെലൻ വിളിച്ചിരുന്നു. അവിടുന്ന് അവർ ഹെലികോപ്റ്റർ അയച്ചിട്ടുണ്ട്. ഇവിടെ അകത്ത് ഫോറിനേഴ്സിന്റെ പ്രയർ കൂടി കഴിഞ്ഞാൽ പിന്നെ താമസിപ്പിക്കണ്ട. ബോഡി കോപ്റ്ററിൽ ഗോവയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചായിരിക്കും ബാക്കി ചടങ്ങുകൾ. അങ്ങനെ സേതു.
സാർ,
ആ
നരി മെയിൻ ഗേറ്റ് കടന്നു വന്നു.
കോൾ ഹമീദ്.
സർ.
മാറണോട്ട്. ഒറ്റയാളെ അകത്തേക്ക് എടുത്തുവിടാൻ പറ്റില്ല. മേളിലുള്ള ഓർഡറാണ്. മാറണം.
സർ, IG വിളിക്കുന്നു.
ആ സർ.
AC Narendran ഒരു കാരണവശാലും അകത്തേക്ക് വരാൻ പാടില്ല.
Sir.
Go, block him.
നരി, ഞാൻ ഹമീദ്. പ്ലീസ്.
ഹമീദ് മാറ്,
നരി, ദയവായി ഞാൻ പറയുന്നതൊന്ന്.
മാറി നിക്കണോ അങ്ങോട്ട്.
Hey, don't move.
All right.
You bloody get the hell out of here. Oh. You?
വിട്ടിത്തരം കാണിക്കുന്നുള്ള ഇഡിയറ്റ്. നരി, പിടിച്ചു മാറ്റടാ. എടാ, ഒരു മരണം നടന്ന സ്ഥലമായത്.
So what sir? മരണം നടന്ന സ്ഥലത്തേക്ക് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന് പോകാം. തടയാൻ പാടില്ല ഒരുത്തനും. I am doing my duty.
അവന്റെ ഒരു ഡ്യൂട്ടി. വിളിച്ചോണ്ട് പോടാ എന്റെ കൺമുന്നിൽ നിന്ന്.
No sir, I want to know why the hurry. മരണം സംഭവിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ്മോർട്ടം. എല്ലാ ഫോർമാലിറ്റീസും ഓടിച്ചു തീർത്ത് ബോഡി ഗോവയ്ക്ക് പാഴ്സൽ ചെയ്യാൻ ആർക്കാണ് സാർ തിടുക്കം? Come on, who gave the orders? എനിക്കറിയണം.
നോ, നിനക്കറിയാനുള്ള സ്റ്റേറ്റ്മെന്റ്സും റിപ്പോർട്ട്സും അടക്കം കൃത്യസമയത്ത് നിന്റെ ടേബിളിൽ എത്തിച്ചേരും. അതിന് അധികാരപ്പെട്ടവര്. Wait till that. അത്ര മതി ഡ്യൂട്ടി.
<laughs> ഈ പറഞ്ഞതിന്റെയൊക്കെ മഹത്വം ഒരുപാട് കൊല്ലം മുമ്പ് നിങ്ങൾ എന്നെ പഠിപ്പിച്ചതല്ലേ sir? <laughs> Come on.
Get lost, I say. ഇറക്കിക്കൊണ്ട് പോടോ ഈ.
Yes sir, this explains a lot.
എടാ നരി, എടാ.
മരിച്ചു കിടക്കുന്ന രമാബഹന്റെ നാവിന് ജീവൻ വെച്ചാൽ അവരൊരുപക്ഷെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കില്ലേ സത്യങ്ങൾ? അതിന്റെ 100 ഇരട്ടി വിളിച്ചു പറയുന്നുണ്ട് ഇപ്പോ. എന്നെ ഇവിടെ നാട്ടിയിറക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹം, ഈ വെമ്പൽ, this betrays you sir, your intentions. ഒളിക്കാൻ ഒരുപാടുണ്ട് സാർ നിങ്ങൾക്ക്, ആർക്ക് വേണ്ടിയാണെങ്കിലും. <laughs> And this tells me why you are too bloody bothered. Enough. Thank you.